ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം റോമാലേഖനം 8-ാം അധ്യായത്തിൽ നിന്ന് ചില ചിന്തകൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. 8-ന്റെ 1 മുതൽ 8 വരെ നാം ചിന്തിച്ചു. ഇന്ന് 9 തൊട്ട് 11 വരെ വായിക്കാം. നിങ്ങളും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്ന എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവം ഉള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയിർപ്പിച്ചവൻ നിങ്ങളിലും വസിക്കുന്നു. തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നമ്മൾ വായിച്ച ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആദ്യമായിട്ട് വാക്യം 9, നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവം ഉള്ളവരത്രേ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി എല്ലാം പുതുതായി തീർന്നിരിക്കുന്നു. 2 കൊരിന്ത്യർ 5:7. ഈ സത്യം നാം ഉൾക്കൊള്ളണം. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് വാസം ചെയ്യുകയാണ്. അവൻ ക്രിസ്തുവിനുള്ളവനാണ്. 1 കൊരിന്ത്യർ 6:16 നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. നാം ഇങ്ങനെ വിശ്വസിക്കണം. ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചവരായ നാം പിന്നെയും അശുദ്ധിയിൽ ജീവിക്കുന്നത് എങ്ങനെ? നമ്മിലുള്ള ആത്മാവിനെ കെടുത്താതെ ദുഃഖിപ്പിക്കാതെ ജീവിക്കണം. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ തന്താങ്ങൾക്കുള്ളവരല്ല, ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഈ സത്യം നാം ഉൾക്കൊള്ളണം. വചനത്തിൽ വിശ്വസിക്കുക. എപ്പോഴും നാം ദൈവത്തിനുള്ളവരാണെന്നുള്ള ചിന്ത നമ്മിൽ ഭരിക്കട്ടെ. ജഡിക ചിന്തകൾ ഉയർന്നാൽ അതിനെ അടിച്ചമർത്തി ആത്മീയ ചിന്തയോടെ ജീവിക്കാം.
അവിടെ ഉൽപ്പത്തി 5:24 ഇങ്ങനെ വായിക്കുന്നു, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി എന്ന് വായിക്കുന്നു. അതെ, ദൈവത്തോട് കൂടെ നടക്കുന്ന അനുഭവം, നാം ആ നിത്യത കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു അനുഭവമാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് അധീനപ്പെടാതെ ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കണ്ടുകൊണ്ട് ആ നിത്യത കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു അനുഭവം നമുക്ക് ധാരാളമായിട്ടുണ്ടാകണം. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ ശരീരം പാപനിമിത്തം മരിക്കേണ്ടതാണെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. നമ്മിൽ നിത്യജീവൻ തന്ന ദൈവത്തിൻ്റെ മഹത്വം. എപ്പോഴും നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ് എന്ന ചിന്ത ഉണ്ടായിരിക്കട്ടെ. വാക്യം 11. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ ൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്നു. തൻ്റെ ആത്മാവിനെ കൊണ്ട് വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മറ്റ് ശരീരങ്ങളെ ജീവിപ്പിക്കും. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മിൽ ദൈവത്തിൻ്റെ ആത്മാവ് വാസം ചെയ്യുമ്പോൾ നമ്മളിലുള്ള ആ സ്വഭാവം മാറി ആത്മസ്വഭാവമുള്ളവരായി നാം തീരുന്നു, അല്ലെങ്കിൽ തീരണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സമാധാനവും നീതിയും നമ്മളധികമായിട്ട് ഉയർന്നുകൊണ്ടേ ഇരിക്കണം. ആ നിത്യത കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു അനുഭവം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ പല സത്യങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ ഉറപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നതിനാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ദൈവം നമ്മെ അതിശയമായി നടത്തുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് വലിയ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. ആത്മാവിനെ അനുസരിച്ച് ജീവിച്ചാൽ ജയജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരും മരിക്കും. ജഡസ്വഭാവമുള്ളവരും ആത്മസ്വഭാവമുള്ളവരും ഒക്കെ മരിക്കും. എന്നാൽ ആത്മാവിലുള്ളവർ എങ്ങനെയാണ്? അവർ ക്രിസ്തുവിലായതിനാൽ അവർ മരിക്കും, എന്നാൽ നിത്യജീവനായിട്ട് അവർ ഉയർത്തെഴുന്നേൽക്കും. അതാണ് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ഒരുവൻ ക്രിസ്തുവിലായാൽ, അല്ലെങ്കിൽ ഒരുവൻ കർത്താവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവന് നിത്യജീവനാണ്. മരിക്കുമെങ്കിലും ഉയർക്കും, നിത്യജീവനായിട്ട് ഉയർക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിത്യത കണ്ടുകൊണ്ട് ജീവിക്കാം. നമുക്ക് ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതുപോലെ നമുക്കും ആ അനുഭവം ഉണ്ടാകുമെന്നുള്ള വിശ്വാസം നമ്മൾ അധികമായിട്ട് വർദ്ധിച്ച് ഈ ലോകത്തിൻ്റെ അനുരൂപരാകാതെ ആ കർത്താവിനെയും നോക്കിക്കൊണ്ട് കർത്താവിനെ പോലെ ആയിത്തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.